ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ദിവസം പണി കൊണ്ട് നട്ടം തിരിഞ്ഞ ദിവസം ഉണ്ടാ. നമ്മൾ മുണ്ടൂർക്കാണ് പോണത്. കുറച്ച് കവർ പ്രിൻ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് മേടിക്കണം. പിന്നെ നല്ല ഒടുക്കത്തെ ബ്ലോക്ക് മമ്മിയൂർ രാജാവിന് എന്തൊക്കെയോ എന്ന് പറഞ്ഞ പോലെ ഞാൻ അതിൻ്റെ കൂടെ കുത്തിക്കയറ്റി പോന്നിട്ടാ. നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇനി സാധനങ്ങൾ മേടിക്കുക, സാധനം പാക്ക് ചെയ്തിട്ട് വേഗം ഇറങ്ങുക, കാരണം അവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് മൂന്ന് ബോക്സ് ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ ബൈക്കുമ്പോൾ കൊടുക്കുന്നത്. പിന്നെ മഴ കൂടിയല്ലേ, അപ്പോൾ ഒരു ഷീറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങാനും മഴ പെയ്യുകയാണെങ്കിൽ എടുത്ത് പുതക്കാന്നുള്ള പ്ലാനില്ലേ. അങ്ങനെ ആളൂർ എത്തി നോക്കുമ്പോൾ നല്ല വിശപ്പ്. അപ്പോൾ ഒരു ജനകീയ ഹോട്ടലിൽ കയറിയിട്ട് മുപ്പത് രൂപ ഊണ്, ഇരുപത് രൂപ മീൻ വറുത്ത്, കുഴപ്പമില്ലാത്ത ഫുഡ് തന്നെയായിരുന്നു. അങ്ങനെ ആസ്വദിച്ച് അതൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ നോക്കുമ്പോൾ അടുത്ത ഓർഡർ വന്നിരിക്കണം കേട്ടോ നമ്മൾ തൃപ്രയാർക്ക്. അങ്ങനെ അതൊക്കെ കയറ്റിയിട്ട് ഞാൻ ഇറങ്ങി. സംഭവം പൊക്കളങ്ങര എത്തി നോക്കുമ്പോൾ നല്ല മഴ. അപ്പോൾ അവിടുത്തെ പമ്പിൽ കയറി നിന്ന് ഒരു മണിക്കൂർ അവിടെ നിൽക്കേണ്ടി വന്നിട്ട് മഴ മാറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ അവിടെ എത്തി ലോഡൊക്കെ ഇറക്കി സെറ്റാക്കിയിട്ട് തിരിച്ച് വരുമ്പോൾ ഒരു പാക്കറ്റ് കലപ്പണ്ടി മേടിച്ച്, ഒരു രസം വെറുതെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത് നിൽക്കുമ്പോൾ അടുത്ത പണിട്ടാ. ഇതൊക്കെ ഈ സാധനങ്ങളൊക്കെ കയറ്റിയിട്ട് ഇനി കുന്നോളം കൊണ്ടുപോകണം ബി ആർ എല്ലിൽ. അപ്പോൾ അവിടുന്ന് കൊറിയർ അയക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ അവിടേക്കുള്ള പോക്കാണ് ഈ പോണത്. അപ്പോൾ മഴനെ പ്രതീക്ഷിച്ച് ഞാൻ ടാർപ്പായൊക്കെ കെട്ടി സെറ്റാക്കിയിട്ടാണ് കൊണ്ടുപോകണത്. ഇനി എങ്ങാനും മഴ പെയ്ച്ച പണി പാളും. അങ്ങനെ നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സാധനങ്ങൾ അവിടെ കൊണ്ടുപോയി ഇറക്കുക, ബില്ലും കാര്യങ്ങളൊക്കെ കൊടുത്ത് നേരെ തിരിക്കുക. സാധനങ്ങളൊക്കെ നമ്മളവിടെ കൊണ്ടുപോയി ഇറക്കി എല്ലാ ബില്ലും കാര്യങ്ങളൊക്കെ കൊടുത്ത് റെഡി ആക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഏകദേശം ഒരു അഞ്ചര കഴിഞ്ഞിരിക്കണം. അവർ ക്ലോസ് ചെയ്യാനുള്ള ടൈം ആയിട്ട് തോന്നുന്നു. അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.